أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ ബഖറയുടെ നാലാമത്തെ വചനമാണ് നിങ്ങൾ ശ്രവിച്ചത്. അർത്ഥം ഇപ്രകാരമാണ്: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഇഖാമത്തി സ്വലാത്തിനെക്കുറിച്ച് വിവരിച്ചതിന് ശേഷം എന്താണ് സ്വലാത്ത് എന്നതിനെക്കുറിച്ചാണ് ഈ ആയത്തിന്റെ തുടർന്നുള്ള വിശദീകരണത്തിൽ ഹുസൂർ തിരുമനസ് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നത്. നിഘണ്ടുവിന്റെ അടിസ്ഥാനത്തിൽ സ്വലാത്ത് എന്ന പദത്തിന്റെ അർത്ഥം ദുആ, കരുണ, ദീൻ, ശരീഅത്ത്, ഇസ്തിഗ്ഫാർ, ആദരവ്, അനുഗ്രഹം, മുസ്ലിങ്ങളുടെ ആരാധന അഥവാ നമസ്കാരം എന്നിവയാണ്. അള്ളാഹുവിനു വേണ്ടി ആണ് ഈ പദം ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം കാരുണ്യം അല്ലെങ്കിൽ അനുഗ്രഹം എന്ന് വരുന്നതാണ്. എന്നാൽ ദാസർക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് മറ്റ് അർത്ഥങ്ങൾ വരുന്നത്. കൂടാതെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ അനുഗ്രഹം ആശംസിക്കുന്നതിനെയും സ്വലാത്ത് എന്ന് പറയുന്നു. ദുആയുടെ അർത്ഥത്തിലും വിശുദ്ധ ഖുർആനിൽ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പദം നമസ്കാരം എന്ന അർത്ഥത്തിൽ വരുമ്പോൾ നമസ്കാരം എന്നതിൽ ഉപരി അതൊരു ദുആയാണ്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ദീനിന്റെ കാതലായ വശം പൂർത്തീകരിക്കപ്പെടുന്നു, ശരീഅത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നു. അതിൽ ദാസൻ അള്ളാഹുവിനോട് തന്റെ ന്യൂനതകൾക്ക് ക്ഷമാപണം നടത്തുകയും അവന്റെ കാരുണ്യവും അനുഗ്രഹവും തേടുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ എന്നാണ്. അതായത് നമസ്കാരം മനുഷ്യനെ നീചകാര്യങ്ങളിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും തടയുന്നു എന്നതാണ്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് നമസ്കാരം ഒരു ആചാരമെന്ന നിലയിലല്ല നിശ്ചയിച്ചിട്ടുള്ളത്, മറിച്ച് അതിന്റെ പരിണിത ഫലം തിന്മയോടുള്ള വെറുപ്പും ഹൃദയ പരിശുദ്ധിയുമായിരിക്കണമെന്നതാണ്. നമസ്കരിക്കുന്നുണ്ട് എങ്കിലും തിന്മയോട് വിരക്തിയില്ല എങ്കിൽ അതിനർത്ഥം തീർച്ചയായും നമ്മുടെ നമസ്കാരത്തിൽ ന്യൂനതകളുണ്ട് എന്നുള്ളതാണ്. ഒരു മുത്തക്കിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നമസ്കാരം വീടിന്റെ തൂണുകൾ അതിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്നത് പോലെ അവന്റെ ആത്മീയതയെ, അവന്റെ തഖ്വയെ താങ്ങി നിർത്തുന്നതായിരിക്കണം. അത് തന്നെയാണ് യുഖീമൂന സ്വലാത്ത എന്ന പദത്തിൽ സൂചിപ്പിക്കുന്നത്.
നമസ്കാരത്തെ നിലനിർത്താൻ നിർദ്ദേശിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ആദ്യ ആയത്താകുന്നു ഇത്. അതുകൊണ്ട് തന്നെ എന്താണ് നമസ്കാരമെന്നും അതിൻ്റെ രീതി എന്താണെന്നും അതിൻ്റെ ഫിലോസഫി അഥവാ തത്വശാസ്ത്രം എന്താണെന്നും എങ്ങനെയാണ് വുദു ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഫിലോസഫി എന്താണെന്നും അന്യമതസ്ഥർക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ ഹുസൂർ തിരുമനസ് വിവരിക്കുന്നുണ്ട്. വുദു ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പരാമർശിച്ചതിന് ശേഷം ഹുസൂർ ഒരു ഹദീസിനെ ആധാരമാക്കിക്കൊണ്ട് പറഞ്ഞു, വുദു എടുക്കുമ്പോൾ നമസ്കരിക്കുന്നതിന് വേണ്ടിയാണ് ശുദ്ധമാകുന്നത് എന്ന നിയ്യത്തോടു കൂടിയായിരിക്കണം വുദു ചെയ്യേണ്ടത്. അതുകൊണ്ടുള്ള ഉദ്ദേശ്യം തൻ്റെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ തിരിച്ച് നമസ്കാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പഞ്ചേന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കുന്നതിലൂടെ ശ്രദ്ധയിൽ ഏകോപനമുണ്ടാകുന്നു. കൈയും കാലും കഴുകുകയും തല തടവുകയും ചെയ്യുന്നതിലൂടെ തലയിലെയും ശരീരത്തിലെയും അമിത താപം കുറയുന്നു. അത് തെറ്റായ വിചാര വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വുളു ഒരു യുക്തിയിൽ അധിഷ്ഠിതമായ കൽപ്പനയാണ്. വെള്ളം ലഭിക്കാത്ത അവസരത്തിലും അസുഖം കാരണം വുദു ചെയ്യാൻ പറ്റാത്ത അവസരത്തിലും വുദു ചെയ്താൽ അസുഖം ബാധിക്കുമെന്ന അല്ലെങ്കിൽ വർദ്ധിക്കുമെന്ന അവസരത്തിലുമാണ് തയമ്മും ചെയ്യാനായിട്ടുള്ള അനുവദിച്ചിട്ടുള്ളത്. ഇതും യുക്തിയിൽ അധിഷ്ഠിതമായതാണ്. കാരണം ശുദ്ധമായ മണ്ണും വെള്ളത്തെ പ്രതിനിധാനം ചെയ്യുന്നു. കൂടാതെ ആണും പെണ്ണും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമസ്കരിക്കുന്നതിന് മുമ്പായി കുളിക്കണമെന്ന കൽപ്പനയുമുണ്ട്. കാരണം അതിൻ്റെ ഫലമായി, അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഫലമായി ഒരു വൈദ്യുത തരംഗം പോലെ വികാരം ശരീരം മുഴുവൻ ബാധിച്ചിട്ടുണ്ടാകും. ആ വികാരത്തെ തണുപ്പിച്ച് മറ്റ് ചിന്തകളിൽ നിന്നെല്ലാം തന്നെ ശ്രദ്ധയെ ഏകോപിപ്പിച്ച് അള്ളാഹുലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് കുളിച്ച് വൃത്തിയാകാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം.